പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
വാഴപ്പഴം കഴിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ നമ്മൾ എത്ര ഇനം വാഴപ്പഴം കഴിച്ചിട്ടുണ്ട് എന്ന് ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അത്തരം ചിന്താഗതികളുള്ള കരുവാരക്കുണ്ട് കൊയ്ത്തക്കുണ്ട് ജി എൽ പി എസിലെ എ ടി മുഹമ്മദ് ഷയാനെയും അലിസയെയും പരിചയപ്പെടാം. ഇരുവരും പ്രദർശനത്തിന് എത്തിച്ചത് നാൽപ്പത്തിനാല് ഇനം വാഴപ്പഴങ്ങളാണ്.
നാഗപൂവൻ എൻ സി ആർ പതിനേഴ്, അടുക്കൻ പടത്തി, നെടുനേന്ത്രൻ എച്ച് ത്രീ, മഞ്ചേരി ഡാർഫ് ഇനം വരെ ഇവിടെ കണ്ടു. മനോഹരമായ നാൽപ്പത്തിനാല് ഇനം വാഴപ്പഴങ്ങൾ അതിമനോഹരമായി പ്രദർശിപ്പിച്ചിട്ടുണ്ട് കുട്ടികൾ. ഇതോടൊപ്പം വാഴപ്പഴം ഉപയോഗിച്ചുള്ള വിഭവങ്ങളും കുട്ടികളുടെ പ്രദർശനത്തിലുണ്ടായിരുന്നു.
ഹലോ, എന്റെ പേര് മുഹമ്മദ് ഷയാൻ. ഇവളുടെ പേര്. ഞങ്ങൾ ഇവിടെ കുറേ ഇനങ്ങൾ വാഴ പഴം എന്താ കളക്ട് ചെയ്തിട്ടുണ്ട്. അത് ഇന്ന സ്ഥലത്തു നിന്നാണ്, തൃശ്ശൂർ, കണ്ണൂർ ആ ഭാഗത്തു നിന്നൊക്കെയാണ്. പിന്നെ ഞങ്ങൾ കേരള ആ ഭാഗത്തു നിന്നൊക്കെ കുറേ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഞാനും ഞങ്ങൾ ടീച്ചറും ഒക്കെ പാടെ ചേർന്ന് എന്താ കൊണ്ടുവന്നതാണ്.
ഇവിടെ ഒരുപാട് പല വാഴ കൊണ്ടുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പച്ചക്കായ പൊടിച്ചത്, ഇത് വാഴപ്പിണ്ടി തോരൻ, ഇത് വാഴക്കൂമ്പ് അച്ചാർ, ഇത് പഴം കൊണ്ടുള്ള ഹൽവ, ഇത് സാലഡ്, ഇത് കുമ്പിളപ്പം, ഇത് കട്ട്ലറ്റ്, വാഴപ്പിണ്ടി കറി, വാഴയില ഹൽവ, ബനാന മഞ്ചൂരിയൻ, പഴം പുഡിങ്, പഴം പായസം, വാഴപ്പിണ്ടി പായസം, വാഴക്കൂമ്പ് പായസം, അങ്ങനെ പലതരം ഫുഡ് ഐറ്റം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വാഴപ്പഴങ്ങൾ ഉൾപ്പെടുത്താനും കുട്ടികൾ മറന്നില്ല. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.